Hi, hello, welcome back to my YouTube channel Gem Talkies. അപ്പം ഷാനവാസിക്കയുടെ രണ്ടാമത്തെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇൻ്റർവ്യൂവിലെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ സെക്കൻഡ് ഇൻ്റർവ്യൂവിൽ നല്ല ട്രിഗർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്, അതായത് കുറച്ചും കൂടെ ആ ആൻസറൊക്കെ പറഞ്ഞാൽ ഷാനവാസിക്ക് നെഗറ്റീവ് ആകുമോ എന്ന് പറയുന്നുള്ളൊരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു മെയിൻലി ഉണ്ടായിരുന്നത്. അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജിസേലിൻ്റെ ആ വസ്ത്രധാരണ, ഡ്രസ്സിങ്ങിൻ്റെ ഇഷ്യൂ. അതായത് ഫസ്റ്റ് വീക്ക് കഴിഞ്ഞ് നോമിനേഷൻ സമയത്ത് ഷാനവാസിക്ക പറഞ്ഞൊരു കാര്യമാണ് ജിസേലിൻ്റെ ഡ്രസ്സിങ് അത്ര ശരിയല്ല മലയാളി ഓഡിയൻസിനെതിരെ. അതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, വസ്ത്രധാരണ ഒരാളുടെ സ്വാതന്ത്ര്യമാണ്, അതിൽ ഞാനൊന്നും പറയുന്നില്ല, പക്ഷേ മലയാളി ഓഡിയൻസ് പൾസ്, അതിൻ്റെ കാര്യം എവിക്ഷൻ സമയത്ത് ഷാനവാസിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിലും, അതായത് വന്ന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇങ്ങനൊരു പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ആ ഒരു കാര്യം പറഞ്ഞതിന് ഷാനവാസിക്ക് എതിരെ കുറച്ച് നെഗറ്റീവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മാവനാണ്, പഴഞ്ചനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എന്താ പറയുക നെഗറ്റീവ് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റിയാണ് ചോദിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം ചോദിക്കുന്നത്, ജിസേലിൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ ഇഷ്യൂവിനെ പറ്റി പറയുകയും ചെയ്യുന്നു, LGBTQ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇതും കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഷാനവാസിക്കയോട് ചോദിച്ചത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഷാനവാസിക്ക LGBTQ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്തു എന്നല്ല, അവർ ആ കുട്ടികളെ അക്സെപ്റ്റ് ചെയ്തു എന്ന് മാത്രമേ ഷാനവാസിക്ക പറയുന്നുള്ളൂ. അതായത് അവരുടെ ലൈഫിൽ എന്താ നടന്നതെന്നും അറിയത്തില്ല, അവരൊരു മനുഷ്യ കുഞ്ഞായി കാണുന്നു എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ജിസേലിൻ്റെ ഡ്രസ്സിങ് ഇഷ്യൂവിനെ പറ്റി ഷാനവാസിക്ക പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഷാനവാസിക്ക അത് രഹസ്യമാക്കി വെച്ചിട്ടില്ല. അതായത് കൺഫെഷൻ റൂമിലും ബിഗ് ബോസിൻ്റെയും ഇടയ്ക്കൊരു രഹസ്യമായിട്ട് വെച്ചിട്ടില്ല. അങ്ങനെ രഹസ്യമാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു എവിക്ഷനിൽ എവിക്റ്റായി പോകാൻ വേണ്ടി ഷാനവാസിക്ക എടുത്ത റീസൺ ആണെന്ന്. പക്ഷേ അല്ല, ഷാനവാസിക്ക അത് മുഖത്ത് നോക്കി ജിസേലിന് പറയുകയും ചെയ്തു, മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ജിസേലിനോ ബാക്കിയുള്ള ആൾക്കാർക്കോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെന്ന് ഷാനവാസിക്ക് പിന്നീട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പം ഷാനവാസിക്ക പറയുന്നത് എങ്ങനെയാണ്, ഷാനവാസിക്ക ഒരു നാട്ടിൻപുറത്തുകാരനാണ്, ഒരു മലപ്പുറംകാരനാണ്, ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ജനിച്ചത്, 2K കിഡൊന്നുമല്ല. അപ്പം പറഞ്ഞതും പഠിപ്പിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് എന്നാൽ പഴഞ്ചനുമല്ല, പക്ഷേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതായത് ഡ്രസ്സിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് അരോചകമായി തോന്നി എന്ന കാര്യം പറയുന്നുണ്ട്. ഈ ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ടും ക്ലിയർ ആയിട്ടും ഷാനവാസിക്ക കാര്യങ്ങൾ പോയിന്റ്സ് പറയുന്നുണ്ട്. എവിടെ ബബ്ബബ്ബ അടിക്കുകയോ ഒന്നും ചെയ്തില്ല. ഷാനവാസിക്കയുടെ എന്താ പറയുക കാര്യങ്ങൾ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വേറെ ഒന്നുമായിട്ട് ഒരാളെ നെഗറ്റീവ് ആക്കാനോ അല്ലെങ്കിൽ ഒരാൾക്കെതിരെ എന്താ പറയുക പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഷാനവാസിക്ക എന്താണ് പറഞ്ഞത് ആ കാര്യങ്ങൾ തന്നെ ഉറച്ചു നിൽക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടില്ല. As a real person, as a real and genuine person Shanavas still ആ ഒരു ഇൻ്റർവ്യൂ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും അത്ര പ്യുവറായിട്ടുള്ളൊരു സോളാണ് ഷാനവാസിക്കയെന്ന്. അത് കഴിഞ്ഞ് ഷാനവാസിക്ക പറയുന്ന ഒരു പോയിന്റാണ്, എവിക്ഷന് നോമിനേഷൻ ടൈമിൽ ഷാനവാസിക്ക ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വസ്ത്രധാരണ ഒരാളുടെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടാണ് ഷാനവാസിക്ക ഈ കാര്യങ്ങൾ എടുത്തിട്ടതെന്ന് പറഞ്ഞു.
കാരണം ആർക്കും എന്തും ധരിക്കാം, പക്ഷേ മലയാളി ഓഡിയൻസിൻ്റെ ഒരു പൾസ് അങ്ങനെയാണ്. കാരണം മലയാളി ഓഡിയൻസിനെ ഷാനവാസിക്ക കാണുന്ന വീട്ടമ്മമാരും കാര്യങ്ങളും ഒക്കെ ആയിട്ടായിരുന്നു. സോ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഷാനവാസിക്ക അങ്ങ് ഒരു ഉപദേശം കൊടുത്തത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഷാനവാസിക്ക് അത് മനസ്സിലായി, എന്താ ഇവ ഈ ജിസൈലിനോ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിനോ അവിടെയുള്ള ആൾക്കാർക്കോ ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന്, അതായത് പറഞ്ഞ ഒരു ഒപ്പീനിയൻ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഷാനവാസിക്ക് മനസ്സിലായി. Because ഷാനവാസിക്കയുടെ എന്തൊക്കെ പറഞ്ഞാൽ ഷാനവാസിക്കയുടെ ഒബ്സർവേഷൻ സ്കില്ല് ഭയങ്കരമാണ്. കാരണം ഒരാളെ മനസ്സിലാക്കാനുള്ള ഷാനവാസിക്കയുടെ കഴിവ് ഭയങ്കരമായിരുന്നു. കാരണം ഒരു എപ്പിസോഡ് പോലും കാണാതെ ബിഗ് ബോസിൽ പോയ ഒരാളായിരുന്നു. ഒരാഴ്ച കൊണ്ടാണ് ആ ഗെയിമൊക്കെ പഠിച്ചത്. പക്ഷേ സീക്രട്ട് ടാസ്ക് അൺഫോർച്ചുനേറ്റ്ലി ഷാനവാസിക്ക് അറിയത്തില്ലായിരുന്നു ഒരു സംഭവം ഉള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് സീക്രട്ട് ടാസ്കിൻ്റെ കാര്യത്തിൽ കുറച്ചൊരു നെഗറ്റീവ് ആയത്. അപ്പാർട്ട് ഫ്രം that ബാക്കിയെല്ലാം അതായത് ഒരാളെ മനസ്സിലാക്കേണ്ട പോലെ ഒബ്സർവേഷൻ, നമ്മൾ ഈ പുറത്തിരുന്ന് പറയുന്നതിലൊക്കെ ഷാനവാസിക്ക് അവിടെ ഓൾറെഡി ക്യാച്ചപ്പ് ചെയ്തെടുക്കാറുണ്ട്. സോ ആദില നൂറ അവർക്ക് രണ്ടുപേർക്കും ഇതുപോലുള്ള കാര്യങ്ങൾ, അത് വസ്ത്രധാരണത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ഷാനവാസിക്ക പറഞ്ഞത് ഇഷ്ടമായില്ല എന്ന് ഷാനവാസിക്ക മനസ്സിലാക്കുകയും പുറത്ത് അത് മാത്രമല്ല ഹൗസ് മേറ്റ്സ് വേറെ കുറച്ച് ഹൗസ് മേറ്റ്സിനും അത് ഇഷ്ടമായില്ല എന്ന് ഷാനവാസിക്ക് മനസ്സിലാവുകയും പിന്നീട് ഷാനവാസിക്ക അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഷാനവാസിക്ക പറഞ്ഞു വരുന്നത് പിന്നീട് ഷാനവാസിക്ക് മനസ്സിലായി, ആ ഇങ്ങനെയാണ്, അവർക്ക് കുഴപ്പമില്ല, ആർക്കും കുഴപ്പം കാണത്തില്ല. ഷാനവാസിക്ക് പിന്നെ അത് മൈൻഡ് പോലും ചെയ്തില്ല, അവരായി അവരുടെ പാടായി, സ്വാതന്ത്ര്യം ആണല്ലോ വസ്ത്രധാരണം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യമാണല്ലോ. പിന്നീട് ഷാനവാസിക്ക പറയുന്നൊരു കാര്യമുണ്ട്, ആദില നൂറ ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുകയും ചെയ്തു, അവിടെ ഇവിടേക്ക് ഇരുന്ന് ഇതെന്ത് പഴഞ്ചനാണ്, എന്ത് അമ്മാവനാണോ എന്നൊക്കെ പറഞ്ഞത് ഷാനവാസിക്ക വേറെ മറ്റുള്ളവരിൽ നിന്നും അറിഞ്ഞു എന്നും ഷാനവാസിക്ക അത് പറയുന്നുണ്ട്. സോ ഇവിടെ നമ്മൾ വ്യക്തമാക്കി പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ആണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പം ജിസേലിൻ്റെ ഡ്രസ്സിങ് ഇഷ്യൂവും LGBTQ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നതും കൂടെയുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. കാരണം ഡ്രസ്സിങ് ഇഷ്യൂവിനെ പറ്റി പറയുകയും ചെയ്യുന്നു, എന്നാൽ LGBTQ കമ്മ്യൂണിറ്റിയെ പോലെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പം എന്താണ് അതിൻ്റെ ഒരു അർത്ഥം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഷാനവാസ് പറഞ്ഞു കൊടുത്ത ആ ഒരു എന്താ പറയുക ഒരു റിപ്ലൈ അത് ഭയങ്കര അടിപൊളിയായിരുന്നു. Because എന്താ പറയുക, ഒരു ക്വസ്റ്റ്യനിൽ ഒരു നെഗറ്റീവ് ആക്കാൻ പറ്റുമെങ്കിലും ഷാനവാസിക്ക പറഞ്ഞ ആ ഒരു ഉത്തരം it is very positive. കാരണം പുറത്ത് ഒരു നെഗറ്റീവ് കോണ്ടന്റ് ഷാനവാസിക്ക ഈ ഇൻ്റർവ്യൂവിലൂടെ കൊടുത്തിട്ടില്ല. അതായത് അതാണ് ഏറ്റവും വലിയ ഗുഡ് പോയിന്റ്. Because ഷാനവാസിക്ക എല്ലാവരെയും, അതായത് ഒരു അതിലുണ്ടായിരുന്ന 25 കണ്ടസ്റ്റൻസിനെയും ഷാനവാസിക്ക ഒരു ഗെയിമിൻ്റെ രീതിയിലാണ് കണ്ടിരിക്കുന്നത്. പുറത്തിറങ്ങി അവരോടുള്ളൊരു ഫൈറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവൻ ഷാനവാസിക്ക പോലും പറഞ്ഞിട്ടുണ്ട്, എന്നെ നെഗറ്റീവ് ആക്കുന്നവർ പറഞ്ഞോട്ടെ, ഒരു ഫ്രീ പാസ് കൊടുക്കുവാണ് ഷാനവാസിക്ക, ബാക്കിയുള്ളവർക്ക് നെഗറ്റീവ് ആക്കുന്നവർക്ക് ഒരു ഫ്രീ പാസ് കൊടുത്തോട്ടെ, അങ്ങനെയെങ്കിലും ഷാനവാസ് എന്നൊരു പേര് അവർ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതും ഷാനവാസിക്ക് സന്തോഷമേ ഉള്ളൂ എന്നാണ് ഷാനവാസിക്ക പറഞ്ഞത്. So it's a very clear കട്ടായിരുന്നു ഈ ഇൻ്റർവ്യൂവിലെ ഈ ഒരു ചോദ്യം. അതേപോലെ തന്നെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു, അതിനൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. Because ഈ ഷാനവാസിനെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. So stay tune to my channel for more updates. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.